ഒരുപാട് ആളുകൾ അവരുടെ വ്യക്തിത്വം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ വരും. എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം, എനിക്ക് രാവിലെ നേരത്തെ എണീക്കണം, നല്ല റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കണം, നല്ല വ്യായാമം ചെയ്യുന്ന ആളായി മാറണം, ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ആളുകൾക്ക്. ബട്ട് എല്ലാം ഒന്നും നടക്കുന്നില്ല, ഈ ആഗ്രഹങ്ങൾ പോലെയൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് അവരുടെ മേലെ ശ്രമിച്ചാലും അവരൊരിക്കലും അതുപോലെ ആവില്ല. അവർക്ക് എത്ര പോസിറ്റീവ് ഗൈഡൻസ് കൊടുത്താലും പിന്നെയും പിന്നെയും എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ആഗ്രഹം വന്നതിങ്ങനെ? എനിക്കിങ്ങനെ രാവിലെ നേരത്തെ എണീക്കുന്ന, വ്യായാമം ചെയ്യുന്ന, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളായി മാറണം എന്ന ആഗ്രഹം എന്തുകൊണ്ടാണ് വന്നതെന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പൊതുവെ പറയുന്ന ഉത്തരമാണ്, അങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പോസിറ്റീവ് ഹാബിറ്റ്സ്, സക്സസ്ഫുൾ പേഴ്സണിൻ്റെ പോസിറ്റീവ് ഹാബിറ്റ്സ്, സക്സസ്ഫുള്ളായ ആൾക്കാരുടെ മോർണിംഗ് ഹാബിറ്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് അങ്ങനെയുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് വെച്ചിട്ട് ഞാനും അങ്ങനെ ആവണം എന്ന് ചിന്തിച്ചിട്ട് മോട്ടിവേഷൻ കൊണ്ട് ഡിപ്രസ്ഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. മോട്ടിവേഷൻ കേട്ട്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടിട്ട്, അല്ലെങ്കിൽ വല്ലവരൊക്കെ പറയുന്നത് കേട്ടിട്ട് അതുപോലെ ആവാൻ ശ്രമിച്ചിട്ട് അതുപോലെ ആകാത്ത അവസ്ഥയിലെത്തിയിട്ട് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവിടെ പലപ്പോഴും നമുക്കൊരു സത്യാവസ്ഥ പറയേണ്ടി വരികയാണ് രണ്ട് മൂന്ന് തരം ആളുകളെ കുറിച്ചിട്ട്. ഇതിനെ പഴയകാല ഇന്ത്യൻ ഫിലോസഫി അനുസരിച്ച് പറയുകയാണ് എങ്കിൽ സാത്വികം, രാജസികം, താമസികം എന്നിങ്ങനെ മൂന്ന് തരം ആളുകളുണ്ട് എന്ന് പറയേണ്ടി വരും. ഇതിനെക്കുറിച്ച് സിംപ്ലിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ ഇതെങ്ങനെ പറയാമെന്ന് വെച്ചാൽ, മൂന്ന് തരം ആളുകളുണ്ട്. നിങ്ങളിത് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. മൂന്ന് തരം മനുഷ്യരുണ്ട്. ഒന്ന്, ജന്മനാ തന്നെ പൊതുവെ സമൂഹം പോസിറ്റീവ് എന്ന് പറയുന്ന ചില വാല്യൂസ് ഇല്ലേ, ഇപ്പോൾ രാവിലെ നേരത്തെ എണീക്കുന്നതാവാം, സൗമ്യമായി പെരുമാറുന്നതാകാം, ഒരു ആളുകളെ ചോദ്യം ചെയ്യാൻ പോവാത്ത, ബഹളങ്ങൾക്കൊന്നും നിൽക്കാത്ത, ശാന്ത സ്വഭാവിയായ, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ഭയങ്കര പോസിറ്റിവിറ്റിയുള്ള ആ ടൈപ്പ് ആൾക്കാർ, പൊതുവെ സമൂഹം പോസിറ്റീവ് എന്ന് പറയുന്ന ആൾക്കാർ. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക, ഞാൻ പറയുമ്പോൾ ഈ പോസിറ്റീവ്, നെഗറ്റീവ്, ഗുഡ്, ബാഡ് എന്നൊക്കെ പറയുമെങ്കിലും അൾട്ടിമേറ്റ്ലി ഗുഡ് ബാഡൊക്കെ അവനവൻ തീരുമാനിക്കണ പോലെയും, അല്ലെങ്കിൽ ഗുഡ് ബാഡ് ഓരോ ലൊക്കേഷനും ഓരോ പ്രത്യയശാസ്ത്രങ്ങളും രാജ്യങ്ങളൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട് മാറുന്ന സാധനമാണ് കേട്ടോ. അൾട്ടിമേറ്റ് ഗുഡ് ആൻഡ് ബാഡ് എന്ന് പറഞ്ഞിട്ടൊന്നും പറയാൻ ഞാനാളല്ല. ചിലപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ഗുഡ് എന്ന് പറയുന്നത് അമേരിക്ക പോയ ബാഡായിരിക്കും, ഇവിടെ ഹിന്ദുക്കൾ ഗുഡ് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ബാഡായിരിക്കും, മുസ്ലിങ്ങൾ ബാഡെന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് ഗുഡായിരിക്കും, ഒക്കെ മാറി മറിഞ്ഞിട്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് എന്താണ് ഗുഡ് എന്താണ് ബാഡ് എന്നൊക്കെ ഉള്ളത് അവനവൻ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചോളുക. അത് ഞാൻ നിർവചിക്കുന്നൊന്നുമില്ല. ബട്ട് ഞാനിങ്ങനെ ഒരു ഓവറോൾ സൊസൈറ്റിയെ വെച്ചിട്ടാണ് പറയുന്നത്. സൊസൈറ്റിയിൽ പൊതുവെ നമ്മളെല്ലാവരും ഗുഡ് എന്ന് പറഞ്ഞിട്ട് കാണുന്ന ചില വ്യക്തിത്വ സ്വഭാവ വിശേഷതകളുണ്ട്. ഈ വ്യക്തിത്വ സ്വഭാവ വിശേഷതകളെ പ്രാക്ടീസ് ചെയ്യാനാണ് ഒരുപാട് പേര് അനുകരിക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് ചില സത്യാവസ്ഥ പറഞ്ഞു തരേണ്ടി വരേണ്ടത്. ചില ആളുകൾ ജന്മനാ തന്നെ ഈ പറയുന്ന ഗുഡ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഉള്ളവരായിരിക്കും.
ഈ എല്ലാ ഗുഡ്നെസ്സും ഉണ്ടായിരിക്കും. സൗമ്യശീലരായിരിക്കും, ശാന്തരായിരിക്കും, പ്ലസൻ്റായിരിക്കും, പോസിറ്റീവായിട്ട് സംസാരിക്കാനറിയാം, കണ്ണിൽ നോക്കി സംസാരിക്കും, നടുനിവർത്തി നടക്കും, എല്ലാതരം പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ക്രൈറ്റീരിയാസ് പറയുന്നുണ്ടോ അതൊക്കെ കാണിക്കുന്ന ആൾക്കാർ. അതാണ് ഒരു ടൈപ്പ് ആൾക്കാർ. അവർക്കത് അവരുടെ തലയിൽ അതുള്ളതാണ്, അതിൻ്റെ ഒരു ഇംപ്രിൻസ് ഉള്ളതാണ്. ചില ആളുകൾക്കത് ഉള്ളതാണ്, ചില ആളുകൾക്ക് ചെറുപ്പം മുതൽ അത്തരത്തിലുള്ള നല്ലൊരു ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് വളർന്ന് വലുതായപ്പോൾ അങ്ങനെ ആയതാണ്. ഇതൊക്കെ വേണമെന്ന് തോന്നുന്നത് ഒരു 10-15 വയസ്സിന് ശേഷം 25, 30 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇതൊക്കെ വേണമെന്ന് തോന്നുന്നത്. ബട്ട് ഇതിൻ്റെ നിർമ്മാണം രണ്ട് ഘട്ടത്തിലാണ് നടക്കുക. ഒന്നുകിൽ അത് ജനറ്റിക്കലി കമ്പോസ് ചെയ്തപ്പോൾ തന്നെ ഇതിലത് ഉണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് ചെറുപ്പത്തിലെ ട്രെയിനിങ്സിലൂടെ ഒരു 13 വയസ്സിനുള്ളിൽ നടന്ന ട്രെയിനിങ്ങിലൂടെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപൂർവം കുറച്ച് ആളുകൾ മാത്രം ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ വെച്ചിട്ടൊരു മാറ്റം സംഭവിച്ച ആൾക്കാരും ഉണ്ടാവും. അത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു പക്ഷേ അവരും അവരുടെ കഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിലൂടെ ഇൻസ്പയർ ആയേക്കാം. എന്നാൽ അതെല്ലാവർക്കും പോസിബിൾ ആകണമെന്നൊന്നുമില്ല. അതാണ് നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് നമ്മളിങ്ങനെ കാറ്റഗറി ആയിട്ടൊന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ഇത് ഞാൻ 100% ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, അത് ആദ്യം ശ്രദ്ധിക്കണം. 100% ഇങ്ങനെയല്ല, ഒരു പരിധി വരെ ഇതിങ്ങനെയാണ് കിടക്കുന്നത്. അതാണ് ജനിതകപരമായിട്ട് തലച്ചോറിനകത്ത് തന്നെ ഈ പറയുന്ന ഗുഡ് എന്ന് പറയുന്നതിൻ്റെ ക്രൈറ്റീരിയാസൊക്കെ ഫോളോ ചെയ്യാൻ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർ നാച്ചുറലി അവരങ്ങനെയാണ്. അല്ലെങ്കിൽ ചെറുപ്പത്തിലെ ട്രെയിനിങ്സിലൂടെ അവരങ്ങനെ ആയി മാറിയവരാണ്. അവരാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി അവരെ പോലെ ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആക്ച്വലി കയ്യിലിരിപ്പ് കുറച്ച് മോശമാണ്, അവനവനെ ഗുഡെന്ന് പറയാൻ അവനവന് തോന്നുന്നൊന്നുമില്ല. ബട്ട് ആഗ്രഹങ്ങളുണ്ട് അവരെ പോലെ ആകണം എന്നുള്ളത്, അവരെ പോലെ ശാന്തശീലരാകണം എന്നുണ്ട്, അവരെ പോലെ പ്രസന്നരായിരിക്കണം എന്നുണ്ട്, അവരെ പോലെ പോസിറ്റീവ് ഹാബിറ്റ്സ് ഉണ്ടാകണമെന്നുണ്ട്, രാവിലെ നേരത്തെ എണീക്കണം എന്നുണ്ട്, റീഡിങ് ഹാബിറ്റ് വേണമെന്നുണ്ട്, വായനാശീലം വേണമെന്നുണ്ട്, അവരെ പോലെ നിറയെ സുഹൃത്തുക്കൾ വേണമെന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് ക്വാളിറ്റീസ് ആഗ്രഹിക്കുന്നവർ, എന്നാൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മുഴുവൻ വേറെന്തൊക്കെയാണ്. പിന്നെ പക്ഷേ ഇത് ചെയ്യുന്നത് മുഴുവൻ വേറെന്തൊക്കെയാണെങ്കിലും ഇവർ എപ്പോഴും ഈ പറയുന്ന പോസിറ്റീവ് കാറ്റഗറിയിലേക്ക് പെടാൻ ശ്രമിക്കുന്നുണ്ട്. അവർ സദാ പരിശ്രമത്തിലാണ്, അങ്ങനെ ആവാൻ പറ്റുന്നില്ല അവരെത്ര പരിശ്രമിച്ചാലും. ഇതാണ് ആ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറിയാണ് അവർ ബാഡാണ്. ബാഡ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, സൊസൈറ്റി പറയുന്ന ഈ ബാഡ് എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന സ്വഭാവ വിശേഷതകളൊക്കെ ഉള്ളവർ തന്നെയാണ് ഈ രണ്ടാമത്തെ ടീമിനെ പോലെ തന്നെ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, അവർ പരിശ്രമിക്കുന്നില്ല. അവർ അത് മാറ്റിയിട്ട് ഒരു ഗുഡ് ആകാൻ വേണ്ടി പരിശ്രമിക്കുന്നൊന്നുമില്ല. അവർക്ക് പരിശ്രമിക്കാൻ താല്പര്യമില്ല. അവരോട് ആരെങ്കിലും നിങ്ങൾ ബാഡാണെന്ന് പറഞ്ഞാൽ നീ നിൻ്റെ പണി നോക്കുമെന്ന് പറയും, ഞാൻ അങ്ങനെയൊക്കെ തന്നെ എത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറയും. ഇങ്ങനെയാണ് ഈ മൂന്ന് കാറ്റഗറി ഉള്ളത്. ഇനി ഇതിൽ ഓരോ കാറ്റഗറീനെയും നമുക്ക് ഒന്നുകൂടെ കുറച്ച് വിശദമായിട്ടൊന്ന് പഠിക്കാം.
ഈ മൂന്ന് കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയിലാണ് ഞാനുള്ളത് എന്ന് തീരുമാനിക്കലാണ് ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത്. അപ്പോഴാണ് ഒരു വ്യക്തി ഇതിലെ ഏത് സ്വഭാവത്തിൽപ്പെടുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാവുക. എന്നിട്ട് പതുക്കെ പതുക്കെ എങ്ങനെ ഇതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് പരിശ്രമിക്കാം. ഇതിലെ ആദ്യത്തെ കാറ്റഗറി ഉണ്ടല്ലോ, ഈ ഗുഡായിട്ട് തന്നെ നാച്ചുറലി അവർക്ക് വലിയ പരിശ്രമമൊന്നുമില്ലാതെ തന്നെ ഗുഡായിട്ട് ജീവിക്കുന്ന ആളുകൾ, അവരെയാണ് നമ്മൾ സാത്വിക് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുക. അതിൻ്റെ ആ ഒരു ഇന്ത്യൻ ടേമാണത്, സാത്വിക് ആയിട്ടുള്ള മനുഷ്യർ. ഈ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ മറ്റേതും കയ്യിലുണ്ട്, ബാഡും കയ്യിലുണ്ട്, ഗുഡാവാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാറ്റഗറിയെ നമുക്ക് രാജസിക് എന്ന് പറയാം. ഈ സാത്വിക് രാജസികത്തിന്റെ എക്സ്പ്ലനേഷൻ പൂർണ്ണമായിട്ട് ഇങ്ങനെയല്ല, ഇതും അതിൽ ഉൾപ്പെടുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നന്നാവാൻ ഒരു ഉദ്ദേശമില്ലാതെ ഞാനിങ്ങനെയൊക്കെ തന്നെ ജീവിക്കും, സൗകര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ജീവിച്ചോ, എന്നെ നന്നാക്കാൻ വരണ്ട, എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്നൊക്കെ പറയുന്ന ടൈപ്പ് ആൾക്കാരില്ലേ, ഇവരെ നമുക്ക് താമസിക് എന്ന് പറയാം. അധർമ്മം സ്വഭാവമായവർ എന്നാണ് അവരെക്കുറിച്ചിട്ട് നിർവചിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ കിടക്കുന്നത്. ഇതിൽ ഈ രണ്ട് കൂട്ടർക്ക് സംഘർഷമേ ഉണ്ടാവില്ല. ആദ്യത്തെ കൂട്ടർക്കും അവസാനത്തെ കൂട്ടർക്കും വലിയ സംഘർഷമൊന്നും ഉണ്ടാവില്ല. ആദ്യത്തെ കൂട്ടർക്ക് എന്തുകൊണ്ടാണ് സംഘർഷം ഉണ്ടാവാത്തതെന്ന് വെച്ചാൽ അവരെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരിക്കും, അവരെക്കുറിച്ച് അവർക്ക് തന്നെ ഒരു മതിപ്പുണ്ടായിരിക്കും. പൊതുവേ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരിക്കും കേട്ടോ. എല്ലാവർക്കും എപ്പോഴും നല്ല അഭിപ്രായമായിരിക്കും ഈ നല്ല മനുഷ്യരെക്കുറിച്ച് എന്നൊന്നും അഭിപ്രായമില്ല. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരിക്കലൊരു ലേഡി അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ടൗണിലൂടെ പോവായിരുന്നു. അപ്പോൾ ആ ലേഡിയെ ഒരു രീതിയിൽ അവരുടെ ബോഡിയെ ബ്ലെയിം ചെയ്തുകൊണ്ട് ആരോ എന്തോ ഡയലോഗ് പറഞ്ഞു. അപ്പോൾ ഈ ഹസ്ബൻഡും അത് കേട്ടു, ഈ വൈഫും അത് കേട്ടു. കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ട് ഈ ഭാര്യ ചോദിച്ചു, നിങ്ങളെന്താ അയാളെ ചോദ്യം ചെയ്യാന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അയാളോടൊക്കെ ആരാ സംസാരിക്കാൻ പോവുക, സംസ്കാരമില്ലാത്തവൻ എന്ന് പറഞ്ഞിട്ട് പിറുപിറുത്തു. അപ്പോൾ ഭാര്യ പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ? നിങ്ങൾ എന്നോടല്ല ഡയലോഗ് അടിക്കേണ്ടത്, അദ്ദേഹത്തിനോട് പോയി ഡയലോഗ് അടിക്കും. എന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? നിങ്ങളുടെ ഭാര്യേനെ അല്ലേ കുറ്റം പറഞ്ഞത് അയാൾ? നിങ്ങളെന്താ എനിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകാത്തത്? അപ്പോൾ നിങ്ങൾക്ക് ഇത്ര എന്നോട് സ്നേഹമുള്ളൂ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഭാര്യ പ്രതീക്ഷിക്കുന്നത് ആരെങ്കിലും ഇങ്ങനെ തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ പോയി കയ്യേറുന്ന ഒരു ഹസ്ബൻഡിനെയാണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ ഒരു ചെറിയ ടോക്കുണ്ടായ സമയത്ത് ഈ കാര്യം എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ വൈഫിനോട് ചോദിച്ചു, നിങ്ങൾ ഇദ്ദേഹത്തെ എന്ത് കണ്ടിട്ടാണ് കല്യാണം കഴിച്ചത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഈ സൽസ്വഭാവങ്ങൾ, സൗമ്യശീലം, സന്തോഷം ഇതൊക്കെ കണ്ടിട്ടാണ് എനിക്ക് അട്രാക്റ്റഡ് ആയതാണെന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളെന്തെങ്കിലും പറയുമ്പോഴേക്കും കോളറിന് കയറി പിടിച്ച് ചോദ്യം ചെയ്യാൻ പോകുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ ഹസ്ബൻഡിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇയാളെ കല്യാണം കഴിക്കരുതായിരുന്നു. കുറച്ചൊക്കെ ഒരു താന്തോന്നിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ സ്വഭാവം ആ വ്യക്തി കാണിക്കും. പക്ഷേ വേറെ കുറേ സ്വഭാവങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവും, അത് നിങ്ങൾ സഹിക്കേണ്ടി വരുന്നു മാത്രം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരാൾ നല്ല വ്യക്തിയാണെന്ന് പറയുമ്പോൾ തന്നെ സമൂഹം ഡിമാൻഡ് ചെയ്യുന്ന ചില നല്ല സ്വഭാവങ്ങൾ എന്ന് വാദിക്കുന്ന, അതായത് ഇപ്പോൾ ഈ സ്ത്രീ പ്രതീക്ഷിച്ചതുപോലെയുള്ള നല്ല സ്വഭാവങ്ങൾ, അതിനെ നല്ല സ്വഭാവങ്ങളെന്ന് പറയുന്നു ഞാൻ, അത്തരം ചില സ്വഭാവങ്ങൾ അവരിൽ കാണപ്പെടില്ല.
എല്ലാം കൂടെ ഒരാളിൽ എങ്ങനെ ഉണ്ടാവുക? ഒരു വ്യക്തി സൗമ്യശീലനും ശാന്തനും സുന്ദരനും സുമുഖനും സുശീലനും സദാചാരിയും സന്മാർഗിയൊക്കെ ആവും വേണം, എന്നാൽ തന്നെ കുറ്റം പറയുന്നവരെ പോയിട്ട് ചോദ്യം ചെയ്യും, തല്ലുണ്ടാക്കാൻ പോവും വേണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്നും നടക്കില്ല. അപ്പോൾ ഇത് എല്ലാം ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഒരു കോംബോ ആയിട്ടൊരാളെ കിട്ടാനൊക്കെ ആഗ്രഹിച്ചാൽ നടക്കാത്ത കാര്യമാണ്. അപ്പം നല്ല മനുഷ്യർ എന്ന് പറയുന്ന കാറ്റഗറി ഇങ്ങനെ ചില ഘട്ടങ്ങളിൽ ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നല്ല മനുഷ്യനല്ല എന്നാണ് അപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന് എന്നോട് സ്നേഹമില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആ ശേഷിയില്ല, അദ്ദേഹത്തിന് ആ കഴിവില്ല, അദ്ദേഹം ആ ടൈപ്പല്ല. അതാണ് വിഷയം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതേപോലത്തെ ഒരാളെ വേറൊരു സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യുന്ന ഞാൻ പറയാം. ഒരു ഫാമിലി കംപ്ലീറ്റ് ടൂർ പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ 3 ഏട്ടന്മാരുടെ മക്കൾ ചേർന്നിട്ടാണ് ടൂറ് പോകുന്നത്. ചേട്ടൻ, അനിയൻ, അവരുടെ അനിയൻ, ഇവരുടെ എല്ലാവരും മക്കൾ ചേർന്നിട്ടാണ് ടൂറിന് പോകുന്നത്. അതിൽ മൂത്ത ഏട്ടനെ, അതായത് അതിലെ ഏറ്റവും വലിയ മക്കളുടെ അച്ഛനെ ഈ ടൂറിന് കൊണ്ടുപോകാൻ ഇവർക്ക് താല്പര്യമില്ല. എങ്ങനെയെങ്കിലും പുള്ളി അതിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് ഈ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്നറിയോ? പുള്ളി വളരെ കുലീനനും ശാലീനനും അതൊക്കെ തറവാടിത്തൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ടൂറിന് പോയാൽ ബസ്സിൽ വലിയ പാട്ടൊക്കെ വെച്ച് ചാടിക്കളിക്കാൻ സമ്മതിക്കില്ല. ടൂർ പോയ സ്ഥലത്ത് അത്യാവശ്യം ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ പുള്ളി തൻ്റെ ടൂറിന്, നമ്മളുടെ ഈ ഒരു 8-10 പിള്ളേർ ചേർന്നിട്ടുള്ള ടൂറിന് ഒരു വിഘാതമാകും എന്ന് കരുതിയിട്ട് പുള്ളിയെ പതുക്കെ ഒന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തൊരു കഷ്ടകാലമാണ്, ഒരു നല്ല മനുഷ്യനാണ് ആയതുകൊണ്ട് ആ പുള്ളിയെ പലരും ഒഴിവാക്കുന്നു, അദ്ദേഹം ഒരു ശല്യമാണ്. അപ്പോൾ ഈ നല്ല മനുഷ്യർ എന്ന ആ ലേബലുള്ള ആളുകളെ ഈ ആദ്യം പറഞ്ഞ ഭാര്യയുടെ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് അത്തരം സിറ്റുവേഷനുകളിൽ പുള്ളി മോശക്കാരനാണ്. അത്യാവശ്യം കുറുമ്പൊക്കെ കാണിച്ച് അത്യാവശ്യം കയ്യിലിരിപ്പൊക്കെ കാണിക്കേണ്ട കുറച്ച് തരികിടയൊക്കെയുള്ള മക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടുകാർക്കും ഈ നല്ല മനുഷ്യൻ ഒരു പാരയാണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ വ്യക്തി മോശമാണെന്നുള്ള രീതിയിലുള്ള, അത് പറയുന്നില്ലെങ്കിലും ആ രീതിയിലുള്ള നടപടികൾ കാണപ്പെടുന്നു. അപ്പോൾ ആ വ്യക്തി അത്തരം ഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ആ വ്യക്തിയെ കൊണ്ട് മറ്റുള്ളവരും ബുദ്ധിമുട്ടുന്നുണ്ട്. ബുദ്ധിമുട്ടാനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ വ്യക്തി മോശക്കാരനായതുകൊണ്ടല്ല, ആ വ്യക്തിയുടെ ആ ഒരു പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പല സ്ഥലത്തും ആളുകൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അപ്പം നല്ല മനുഷ്യൻ എന്ന് പറയുന്ന ആളുകളുടെ സംഘർഷങ്ങളാണത്. അവർക്കുമുണ്ട് അവരുടേതായ പ്രശ്നങ്ങൾ. അവർ പലപ്പോഴും പല ആർഗ്യുമെൻറ്റുകളിലും മാറി നിന്ന് കരയുന്നവരായിരിക്കും, ചോദ്യം ചെയ്യാൻ പോകാത്തവരായിരിക്കും, പല പ്രശ്നങ്ങളും സഹിക്കുന്നവരായിരിക്കും. അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ബട്ട് അവരെന്നാലും അങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവരവരുടെ ധാർമ്മികതയിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ആ ധാർമ്മികതയുടെ ഒരു സന്തോഷം അവർക്കുണ്ടാകും. പൊതുവെ അവർക്ക് വലിയ സംഘർഷമൊന്നും ഉണ്ടാവില്ല. ആ ടൈപ്പ് ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താണ്, ആ ടൈപ്പ് ആളുകളുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലായില്ലേ? പൊതുവെ സമാധാനശീലരായിരിക്കും. അവരവരുടെ സ്വന്തം കഴിവുകൊണ്ട് സമാധാനം കണ്ടെത്തുന്ന ആൾക്കാരാണ്. ഇനി ലാസ്റ്റത്തെ ടീമിനെ കുറിച്ച് പറഞ്ഞുതരാം. അവർക്കും ഒരു സമാധാനം ഉണ്ടായിരിക്കും.
അവരവരുടേതായ രീതിയിലൊരു സമാധാനത്തിലായിരിക്കും. എന്തുകൊണ്ടാണ് കാരണം എന്നറിയോ? അവർ നന്നാവാനൊന്നും ശ്രമിക്കുന്നില്ല. എന്തെങ്കിലും ഒരു ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുക, അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ടാവുക. ഈ കൂട്ടർ ഒന്നിനും വേണ്ടി പരിശ്രമിക്കുന്നില്ല. അവരെന്താണോ ഇപ്പോൾ അങ്ങനെ തന്നെ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നതിന് അവർക്ക് ചില എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അവരോട് ചോദിക്കുകയാണ്, കള്ളു കുടിക്കുന്നു, പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നു, ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ കേട്ടോ, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ തിരിച്ച്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി പറയുമ്പോൾ. അതുപോലെ എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ജീവിക്കുന്നു. ഭാവിയിൽ അസുഖം വരാനുള്ള, മാനം പോകാനുള്ള, അല്ലെങ്കിൽ അപകടം പറ്റാനുള്ള സകല വിദ്യകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ആരെങ്കിലും പറയണം ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നീ എത്ര കാലം പോകും ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പോകുന്നിടത്തോളം പോട്ടെ, എന്താ കുറേ കാലം ജീവിക്കണം നിർബന്ധം എന്താ? അസുഖം വന്ന് കിടപ്പിലായാലും വരട്ടെ, അതുവരെ നമ്മൾ സന്തോഷിക്കുക. മരിച്ചു പോയാലോ പോകട്ടെ എന്ന് എല്ലാവരും മരിച്ചു പോയില്ലേ? എന്ത് പറഞ്ഞാലും അവർക്ക് എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അവർ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, കുറച്ച് കാലം അടിപൊളിയായി ജീവിക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യുക, ബാക്കി പിന്നല്ലേ വരുമ്പോഴല്ലേ അതപ്പം എന്താ വെച്ചാൽ ചെയ്യുക, കുഴപ്പമില്ല എന്നുള്ളതാണ്. ഉള്ള കാലം എൻജോയ് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അവരിങ്ങനെ നന്മ ചെയ്തിട്ട് ഒരുപാട് നന്മകളുടെ ശേഖരണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവരിങ്ങനെ പുണ്യം ചെയ്തിട്ട് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഉള്ള ജീവിതം അടിപൊളിയായി ജീവിക്കുക എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് അവരുടെ ജീവിതം അടിപൊളിയുന്ന അവസ്ഥയൊക്കെ വരും, അത് അവരനുഭവിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ആ സിറ്റുവേഷൻ വരുമ്പോൾ ആ മൈൻഡ് സെറ്റൊന്നും വർക്ക് ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. ആ ഘട്ടത്തിലായിരിക്കും അവർ നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് അവർക്കും ഒരു മൂഢത നിറഞ്ഞ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. അവരുടെ സന്തോഷത്തിന് ഒരു മൂഢതയുണ്ട്, ഭാവി എങ്ങനെയാണ് പോകാമെന്ന് അറിയില്ല, പക്ഷെ എന്നാലും അവരും ഹാപ്പിയാണ്. ആ ടൈപ്പ് ആൾക്കാർ ഹാപ്പിയാണ്. അവരങ്ങനെ ജീവിക്കുന്നതിൽ അഭിമാനിക്കും ചെയ്യുന്നുണ്ടാവും. ഈ കാട്ടുകൊള്ളക്കാരൻ വീരപ്പനെയൊക്കെ ചിന്തിച്ചു നോക്കൂ, എന്തൊക്കെ ചെയ്യുന്നു, എത്ര ആനകളെ കൊന്നു, എത്ര ചന്ദനത്തരി കടത്തി, എത്ര മനുഷ്യരെ കൊന്നു. കുറേ നന്മകളുണ്ടെന്നൊക്കെ കുറേ പേര് പറയുന്നു. എന്തായാലും ഒരു കൊള്ളക്കാരെന്നുള്ള രീതിയിലാണ് ലേബൽ. പക്ഷെ പുള്ളി അങ്ങനെ ജീവിക്കുന്നതിൽ അഭിമാനം കണ്ടെത്തുന്നു. പുള്ളി ആ ജീവിതത്തിൽ സന്തുഷ്ടനായിരുന്നു. അദ്ദേഹം ജീവിതത്തിലും അങ്ങനെ മാറിയിട്ട് നല്ലൊരു നന്മമരായി മാറണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെ ലേബൽ കാണാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അപ്പോൾ പുള്ളി അതിൽ സാറ്റിസ്ഫൈഡ് ആണ്, സന്തുഷ്ടരാണ്. അത് അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞവരാണ് അവർ. അപ്പോൾ അവർക്ക് ഒന്നുകിൽ വലിയ ഭീകരമായ അസുഖത്തിലൂടെയോ മരണത്തിലൂടെയോ ഒക്കെ മാത്രമാണ് അവരുടെ എൻഡ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒന്നും അവർ ഇടയിൽ വെച്ചൊന്നും ശരിയാവാനൊന്നും ഉദ്ദേശിക്കുന്നില്ലാത്തവരാണ് ഈ ടൈപ്പ് ആൾക്കാരാണ്. അവരും സമാധാനത്തിലായിരിക്കും, സന്തോഷത്തിലായിരിക്കും. കാരണം അവിടെ ഒരു സ്ട്രഗിളും അവർ ചെയ്യുന്നില്ല. അവർ അവരുടെ ആ സ്വഭാവത്തിൽ തന്നെ ഉറച്ചു ജീവിക്കുന്നവരാണ്. സ്ട്രഗിൾ മുഴുവൻ അനുഭവിക്കുക ആരാന്നറിയോ? ഈ ഇടയിലുള്ളവരാണ്, രാജസിക് എന്ന് പറയുന്ന ക്വാളിറ്റിയുള്ളവർ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കൂടുതലും ഈ പറയുന്ന താഴ്ന്ന തരം എന്ന് പറയുന്ന ആ സ്വഭാവങ്ങളാണുള്ളത്. എലവേറ്റഡ് കൾച്ചേഴ്സ് ഇല്ല, എവല്യൂഷൻസ് അവരിലധികം ഇല്ല. ബട്ട് അവർ എന്നും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ട് ഈ എല്ലായിടത്തും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ മോട്ടിവേഷനൊക്കെ മഴ പോലെ പെയ്യുമ്പോൾ അതൊക്കെ കൂടെ വാരി വലിച്ച് കഴിച്ചിട്ട് ഇതൊന്നും എന്താ എനിക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് ചിന്തിച്ചിട്ട് ഒരുപാട് ടെൻഷൻ ആവുകയും ചെയ്യും. അപ്പോൾ അവരെന്നും ഒരു ഫ്രിക്ഷനിലായിരിക്കും. അവർ ഈ അങ്ങോട്ട് ഇതും വലിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇതും വലിക്കുന്നുണ്ട്, രണ്ടിൻ്റെയും വലിയതിൻ്റെ ഇടയിൽ കിടന്നിട്ട് അവരിങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്, ഇങ്ങനെ മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട് എന്നുള്ളത്. ഇതിൽ ഈ നടുവിൽ നിൽക്കുന്നവർക്ക് സംഘർഷം ഒരു പരിധി വരെ വിട്ടുപോവുകയേയില്ല. കാരണം അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലല്ലേ. ഒരു പരിധി വരെ അവർ വളർന്ന് വളർന്ന് സാത്വിക് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് എത്തി എന്നൊരു ഉറപ്പിലെത്തുന്നത് വരെയും അവർ ഈ സംഘർഷം അനുഭവിക്കും. ആ സംഘർഷം ഏറ്റെടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. അല്ലെങ്കിൽ പിന്നെ തന്നെ അങ്ങോട്ട് വിട്ടുകൊടുത്ത് മറ്റേ കാറ്റഗറിയിൽ പോയിട്ട് എത്തിച്ചേരും, അവിടെ പോയി വീഴും. അപ്പോഴും അവർ ഈ പറഞ്ഞ പോലെ ആ മൂഢത നിറഞ്ഞ സന്തോഷത്തിലേക്ക് എത്തും. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് അവർ വീഴുന്നത് വരെയും ബുദ്ധിമുട്ടാണ്. ഇത് മതിലിൻ്റെ മേലെ വീണ ഒരു തേങ്ങയുടെ കണക്കാണ്. ഇത് ഏത് സൈഡിലേക്കാണ് വീഴുകയെന്ന് ഉറപ്പില്ല, അതവിടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ടൈപ്പ് ആളുകൾ. ഈ ടൈപ്പാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സംഘർഷമുണ്ടാകും. പരിവർത്തനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടത് നടക്കാത്തതിൻ്റെ സംഘർഷം എന്നുള്ളത് മനസ്സിലാക്കുക. ഇക്കൂട്ടർ ഈ സാത്വികാവസ്ഥയിലേക്ക് ഉയരാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഘർഷം കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു ഗ്രാവിറ്റി പോലെ അത് നമ്മൾ റോക്കറ്റൊക്കെ വിക്ഷേപിക്കുമ്പോൾ ഒരു പരിധി വരെ ഗ്രാവിറ്റി ഇങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കും. ഒരു പരിധി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്രാവിറ്റി ഇങ്ങോട്ട് പുള്ളി ചെയ്യില്ല. ആ ഗ്രാവിറ്റി ഫോഴ്സിന് അപ്പുറം കിടക്കുന്നവരെ അമിതമായ ഫ്യൂവൽ കത്തിച്ചും ചൂടാക്കിയിട്ടും വേണം ഈ സാധനം മേലേക്ക് പോകാൻ. ഇതുപോലെയാണ് ഈ റേഞ്ച് കിടക്കുന്ന ആളുകൾ സാത്വിക് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് എലവേറ്റ് ആകുന്നത് വരെ ആ സംഘർഷം എക്സ്പീരിയൻസ് ചെയ്യണം. അത് അമിതമായ എനർജി കത്തിക്കേണ്ടതായിട്ടൊക്കെ വരും. അതിന് തയ്യാറല്ലാത്തവർ ഈ പരിപാടിക്ക് നിന്നിട്ട് ഒരു കാര്യമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.